Shri PR Sivasankar, LK അദ്വാനിക്ക് ഭാരത് രത്ന സമ്മാനിച്ചിരിക്കുകയാണ് രാജ്യം. പ്രധാനമന്ത്രി എക്സിലൂടെ തന്നെയാണ് വിവരം അറിയിച്ചിരിക്കുന്നത്. ഭാരതത്തിന് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഒടുവിൽ ഭാരത് രത്ന അദ്ദേഹത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
നോക്കൂ, ചിലപ്പോൾ ചില അവാർഡുകൾ ബഹുമാനിതമാകുന്നത് അത് വേറെ ചിലർക്ക് കിട്ടുമ്പോഴാണ്. അത്തരത്തിൽ എനിക്ക് തോന്നുന്നത് ഭാരതരത്ന എന്നുള്ള അവാർഡിന് ഇപ്പോൾ കൂടുതൽ മാറ്റു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ അത് കൂടുതൽ ഉയരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ബഹുജനങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ലോകത്തിന്റെ ചരിത്രത്തിൽ ഇന്ത്യയെ ഇത്രയേറെ ഉന്നതിയിലെത്തിക്കുവാൻ, പ്രത്യേകിച്ച് ഇന്ന് രാമക്ഷേത്രമെല്ലാം അതിന്റെ പൂർണ്ണതയിലെത്തി നിൽക്കുമ്പോൾ ഇന്നത്തെ ഇന്ത്യയുടെ വളർച്ചയെയും ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടങ്ങളിലൊന്നായ രാമക്ഷേത്രത്തിന്റെ നിർമ്മിതിയെയും ഒരു ഏറ്റവും ഔന്നത്യത്തിലേക്ക് എത്തിച്ച ഒരു കാലഘട്ടത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ഏറ്റവും മഹത്തായ രീതിയിൽ ഒരു ലക്ഷ്യത്തിലെത്തിച്ച, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത്തരത്തിലുള്ള സംരക്ഷണമേകിയ ഇന്ത്യയുടെ ഒരു രണ്ടാമത്തെ ഉരുക്കു മനുഷ്യൻ എന്ന് പറയാവുന്ന LK അദ്വാനിജിക്ക് ഇത്തരത്തിലൊരു ഭാരതരത്ന നൽകിയപ്പോൾ ആ അവാർഡ് തന്നെ കൂടുതൽ പവിത്രമാവുകയും കൂടുതൽ ഉയരത്തിലേക്ക് എത്തുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് പറയാറുള്ളത്, ചിലർക്ക് ചില അവാർഡുകൾ കൊടുക്കുമ്പോൾ അവാർഡിന്റെ വില കുറയുകയും ഇദ്ദേഹത്തെ പോലുള്ളവർക്ക്, അദ്വാനിജിയെ പോലുള്ളവർക്ക് ഇത്തരത്തിലുള്ള അവാർഡുകൾ കൊടുക്കുമ്പോൾ ആ അവാർഡിന്റെ മഹത്വം അത് പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കുന്നത്. ഇത് തികച്ചും ഉചിതമായ സമയത്താണ്, ഏറ്റവും ഉചിതമായ വ്യക്തിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഭാരതത്തിലെ ഒരു രാമക്ഷേത്രം കഴിഞ്ഞിട്ട് ഏറ്റവും നല്ല സന്തോഷമുള്ള ഒരു വാർത്ത കിട്ടുന്നത് ഇതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നരേന്ദ്രമോദിജിക്കും ഈ ഗവൺമെന്റിനും ഉള്ള ഈ ഒരു ഇന്ത്യയിലെ യഥാർത്ഥ ഒരു വ്യക്തിത്വങ്ങളോട്, അത് ഈ ഭാരതത്തിന് യഥാർത്ഥ ഗുണങ്ങൾ നൽകിയ, മനുഷ്യർക്ക് സേവനങ്ങൾ നൽകിയ വ്യക്തികളിലേക്ക് പത്മശ്രീയും അതുപോലെ തന്നെ പത്മഭൂഷണും ഭാരതരത്നയൊക്കെ എത്തുന്നു എന്നുള്ളത് ഏറ്റവും മഹത്തായ കാര്യമാണ്, ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് കേരളീയർക്ക്. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, മലയാളികളോട് ഇത്രയേറെ അടുപ്പമുള്ള ഒരു നേതാവ് BJPയിൽ ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ വേറെ ആരും ഉണ്ടാകും എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ ഓരോരോ പ്രവർത്തകനെയും പേരെടുത്ത് വിളിച്ചു പറയാവുന്ന, കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളും കൃത്യമായി അറിയാവുന്ന, നേതാക്കളുടെ വിഷമങ്ങൾ കേൾക്കുവാൻ വലിയ മനസ്സുള്ള അദ്വാനിജിയെ പോലുള്ള ആൾക്ക് ഭാരതരത്ന കിട്ടുമ്പോൾ ഞങ്ങളെ പോലുള്ള എല്ലാവരും വളരെ വളരെ സന്തോഷവാന്മാരാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ഭാവങ്ങളും.